നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഓരോ നിയമസഭാ തെരഞ്ഞെടുപ്പുകളും രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം ഓരോ സംസ്ഥാനങ്ങളിലെ ഭരണമാറ്റം മാത്രമല്ല, ഓരോ എം എൽ എമാരും ഓരോ പാർട്ടികൾക്കും വിലപ്പെട്ടതാണ്. കൃത്യമായി പറഞ്ഞാൽ രാജ്യസഭയിൽ, അതായത് permanent house of the parliament എന്ന് പറയുന്ന അപ്പർ ഹൗസ് ആയിട്ടുള്ള ഉപരിസഭയായ രാജ്യസഭയിൽ എപ്പോഴും അംഗങ്ങളെ തിരഞ്ഞെടുക്കപ്പെടുന്നത് നിയമസഭയിലെ കണക്കനുസരിച്ചാണ്. ഓരോ സംസ്ഥാനങ്ങളിലെയും നിയമസഭയിൽ എത്ര എം എൽ എമാർ ഓരോ പാർട്ടിക്കുണ്ട്, ആ രീതി അനുസരിച്ചാണ്, ആ ആനുപാതികം അനുസരിച്ചാണ് അവിടെ നിന്നുള്ള രാജ്യസഭാ സീറ്റൊഴിവിലേക്ക് എം എൽ എമാർ കൃത്യമായി എം പി സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുത്ത് വിടുന്നത്. ഇവിടെ കൃത്യമായി നോക്കിയാൽ പശ്ചിമ ബംഗാളും അതുപോലെ തന്നെ ഏറെ പ്രാധാന്യമുള്ള തമിഴ്നാടും, ഈ രണ്ട് സ്ഥലത്തു നിന്നുമായി രാജ്യസഭയിലേക്ക് വരുന്ന ഒഴിവുകൾ ഏറെ കണ്ണുവെച്ച് കാത്തിരിക്കുകയാണ് ബി ജെ പി സഖ്യകക്ഷികളും ബി ജെ പിയും. നമുക്കറിയാം, തമിഴ്നാട്ടിൽ വീണ്ടും A I D M K B J P സഖ്യം വലിയ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഏത് രീതിയിലും അവിടെ അട്ടിമറി നീക്കം നടത്താൻ ശ്രമിക്കുകയാണ്. ഏറ്റവും പുതിയ വിവരക്കണക്കനുസരിച്ച് ബംഗാളിലും അസാമിലുമായി വോട്ടർ പട്ടികയിൽ നിന്നും ന്യൂനപക്ഷങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി ബോധപൂർവം ശ്രമിക്കുകയാണ്. എൻ ആർ സി പിൻവാതിലൂടെ നടപ്പിലാക്കാൻ വേണ്ടി നടത്തുന്ന വൃത്തികെട്ട ഏറ്റവും മോശമായ കളികൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം നടത്തുന്നതിനെ പ്രതിരോധിക്കാൻ ഇന്ത്യ മുന്നണി വീണ്ടും അടിയന്തര യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ്. അതായത് ബംഗാളിലും അസാമിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും ഒക്കെ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, കേരളവും പുതുച്ചേരിയും ഇതിന്റെ കൂടെ പോകുന്നുണ്ട്. പ്രധാനപ്പെട്ട ഇന്ത്യ മുന്നണിയുടെ തീരുമാനങ്ങളിലേക്ക് വരികയാണ്. ഇതിനകത്ത് ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസിന്റെ സഖ്യകക്ഷികളായ ഡി എം കെയും തൃണമൂൽ കോൺഗ്രസും ഏറെ പ്രാധാന്യമുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മെയ്യിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് വിധിയുടെ പശ്ചാത്തലം നോക്കുമ്പോൾ. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് അവിടെ സീറ്റ് ഷെയറിങ്ങുമായി ബന്ധപ്പെട്ട കാര്യത്തിലും രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട കാര്യത്തിലും കൃത്യമായിട്ടുള്ള ഇന്ത്യ മുന്നണിയിലെ സീറ്റ് ഷെയറിങ്ങുമായി ബന്ധപ്പെട്ട് ഏറെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബംഗാളും തമിഴ്നാടും അവർക്ക് കിട്ടാക്കനിയാണ്. തമിഴ്നാട്ടിൽ എത്രയൊക്കെ വലിയ പ്രചരണം നടത്തിയിട്ടും എൻ മക്കൾ എൻ മണ്ണ് എന്നൊക്കെ പറഞ്ഞ് അന്നാമലയെ കൊണ്ട് വലിയ തോതിൽ അവിടെ വർഗീയ പ്രചരണം, തീവ്ര വർഗീയ പ്രചരണം അഴിച്ചു വിട്ടിട്ടും തമിഴ്നാട്ടിൽ ഒരു ഇല പോലും അനങ്ങിയില്ല ബി ജെ പിക്ക് അനുകൂലമായി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്നാമലയടക്കം മുപ്പത്തൊമ്പത് സ്ഥാനാർത്ഥികളും എൻ ഡി എയുടേത് തോറ്റു തുന്നം പാടി. ബംഗാളിലും വല്ലാതെ ഇടിഞ്ഞു. അതിൻ്റെ എല്ലാ നിരാശയും അതിൻ്റെ എല്ലാ രീതിയിലുള്ള വൈഷമ്യവും പല തരത്തിൽ അവിടെ ഗവർണർമാരെ അയച്ച് ബി ജെ പിക്ക് അനുകൂലമായി നിലപാടെടുക്കാൻ വേണ്ടി ആർ എൻ രവിയെ തമിഴ്നാട്ടിലും ആനന്ദ ബോസിനെ ബംഗാളിലും അയച്ച് പരമാവധി അവിടുത്തെ സർക്കാരിനെ ക്രൂശിച്ചു കളയാം എന്ന് വിചാരിക്കുകയാണ്. പക്ഷേ മോദിയുടെ കണക്കൂട്ടലുകൾ പലതും തെറ്റിക്കുന്ന രീതിയിൽ അങ്ങേയറ്റം സുശക്തമായി തന്നെ ഇന്ത്യ മുന്നണി പൊരുതുകയാണ്. ആ പോരാട്ടം വിജയത്തിലേക്ക് തന്നെ എത്തും.